ഹായ് കൂട്ടുകാരെ, അത് ഒരു ചേമ്പിൻ്റെ മൂട്ടി വന്ന് നിൽക്കുവാണേ. ഇത് പറിക്കാനായിട്ട് കുറേ ആയി ആലോചന തുടങ്ങിയിട്ട്. അതിൻ്റെ ചുവട്ടിലൊന്നും ഇല്ല ഇല്ല, പിന്നെ പറിക്കാം പിന്നെ പറിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിർത്തിയിരുന്നു. അപ്പോൾ അതെല്ലാം അതിൻ്റെ കൈയെല്ലാം വെട്ടി കളഞ്ഞിട്ട് പറിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ദൈവം അടുപ്പിൽ കത്തിക്കുന്നതിന് ചാരമെല്ലാം കൊണ്ടുപോയി തട്ടാറുണ്ട്. പക്ഷെ അതിനകത്തൊന്നും ഒന്നൊക്കെ മാന്തി നോക്കിയപ്പോൾ വലിയ കിഴങ്ങൊന്നും ഇല്ലായിരുന്നു. എന്തായാലും ഒന്ന് നോക്കാം, നമുക്ക് പറിച്ചൊന്ന് നോക്കാം. അപ്പോൾ ഇത് എല്ലാ കൈ അത് വെട്ടാൻ നല്ല സുഖമാണ്, നല്ല രസമാണെന്നും പറഞ്ഞാൽ ഞാൻ വെട്ടുന്നത്. ഞാൻ തന്നെ പറിച്ചോളാം കണ്ടോന്നും പറഞ്ഞുകൊണ്ട് വന്നതാണ്. പക്ഷേ തൂമ്പായ്ക്കൊക്കെ മാന്തി ഇട്ട് ഒന്ന് അനക്കാൻ നോക്കിയിട്ട് യാതൊരു രക്ഷയില്ല. ലാസ്റ്റ് ദേ കെട്ടിയവൻ വന്നത് മുള്ളിട്ട് ഇളക്കി നോക്കി, ഒരു രക്ഷയില്ല. ലാസ്റ്റ് ദേ മുള്ളിട്ട് പിടിച്ചത് പൊക്കാവോ നോക്കുക. അനക്കമൊക്കെ വെക്കുന്നുണ്ട് ചെറുതായിട്ട്. ഈ പൊങ്ങി വരുന്നുണ്ട്.
അമ്മ കൈ വെച്ച് പൊക്കാന്.
തൂമ്പായ്ക്കും കൂടെ പതുക്കെ മാറ്റി കൊടുത്ത് ലാസ്റ്റ് ഞാൻ കിടന്നുകൊണ്ട് വലിക്കുന്ന മാത്രം മിച്ചം. ഒരു കിഴങ്ങൊക്കെ ഇടയ്ക്ക് കാണുന്നുണ്ട് കേട്ടോ. ഇത് പഴയമൂട് കിടന്നു അത് കറി വെക്കാൻ പുഴുങ്ങാനായിട്ട് കൊള്ളുകയെന്നാണ്. ഇനി ഇടയ്ക്ക് ഓരോ കിഴങ്ങുകൾ കിട്ടുന്നുണ്ട്. ആ ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല, ഞാനിട്ടുകൊണ്ട് വലിക്കുന്നല്ലാതെ ചേമ്പ് കിട്ടുന്നില്ല. അപ്പം അതേ കിഴങ്ങുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ടെന്ന് തോന്നുന്നു. അടിക്കൂടിയൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. ഏതായാലും ഞാൻ തന്നെ പറിക്കും പറിക്കുമെന്നും പറഞ്ഞുകൊണ്ടിരുന്ന സാധനം എല്ലാവരും കൂടെ കൂടി വേണ്ടി വന്ന് പറിക്കാനായിട്ട്. ഞാൻ മാന്തിക്കൊണ്ടിരുന്നപ്പം ഒരാൾക്ക് എനിക്കും പറിക്കണം എനിക്കും പറിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇളക്കണമെന്നും പറഞ്ഞുകൊണ്ട് വന്ന് മാന്തുന്നുണ്ട്. ഇങ്ങനെ മാന്തി കിഴങ്ങുകളെടുക്കാൻ നല്ല രസമല്ലേ. പിന്നെ ഇത് കിട്ടുമ്പോൾ ഒരു സന്തോഷം. അങ്ങനെ ഞങ്ങൾക്ക് ഒരു കൊട്ട സാധനം കിട്ടിയിട്ടുണ്ട്. ചെറിയ കൊട്ടയ്ക്ക് ഒരു കൊട്ട കിട്ടിയിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.